ഏതൊരു കാര്യത്തിനും വിപരീത കാര്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. നമ്മൾ മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കുമ്പോൾ വിപരീതം എന്നുള്ളത് ശത്രുതയാണ്, അല്ലെങ്കിൽ ഒന്ന് ഒന്നിൻ്റെ വിപരീതമെന്ന് പറയുമ്പോൾ ഒന്ന് ഒന്നിൻ്റെ ശത്രുവാണ് എന്നാണ് നമുക്ക് പെട്ടെന്ന് ചിന്തയിലേക്ക് പോവുക. പക്ഷേ ഈ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ, ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ, അത് കോൺട്രഡിക്റ്റിംഗ് ആണ്, പരസ്പര വിരുദ്ധമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് വാസ്തവത്തിൽ പരസ്പര പൂരകങ്ങളാണ്, കോംപ്ലിമെൻറ്റിംഗ് ആണ്. ഇപ്പം ഇരുളിൻ്റെ ഓപ്പോസിറ്റ് വെളിച്ചം, ദുഃഖത്തിൻ്റെ ഓപ്പോസിറ്റ് സന്തോഷം, ഉയർച്ചയുടെ ഓപ്പോസിറ്റ് താഴ്ച, അവ പരസ്പരം കോൺട്രഡിക്റ്റിംഗ് ആണ്, വിപരീതമാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും അവ പരസ്പര പൂരകങ്ങളാണ്. ഇപ്പം മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാനായിട്ട് അടിസ്ഥാനപരമായിട്ട് ഒന്ന് മറ്റൊന്നില്ലാത്തതിൻ്റെ അവസ്ഥയാണെന്ന് വേണമെങ്കിൽ ചുമ്മാ മനസ്സിലാക്കാനായിട്ട് പറയാം. ഉദാഹരണം, ഇരുട്ട് വെളിച്ചമില്ലാത്ത ഒരവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സുഖം ദുഃഖമില്ലാത്തതിൻ്റെ അവസ്ഥയാണ് സുഖം എന്ന് വേണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറയാം. പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ ഒരു മനുഷ്യന് ഭയങ്കര വയറുവേദനയാണ്. അയാൾ മരുന്ന് കഴിച്ചു, അയാളുടെ ആ വേദന മാറി, അപ്പോൾ സുഖമുണ്ടെന്ന് പറയും. അപ്പം അയാളുടെ നോട്ടത്തിൽ സുഖം എന്നതിനെ വേണമെങ്കിൽ ദുഃഖമില്ലാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ നമുക്കറിയാം രണ്ടും രണ്ടാണ്, സുഖവും ദുഃഖവും രണ്ടും രണ്ടവസ്ഥകളാണ്. പക്ഷേ ഇയാളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ദുഃഖമില്ലാത്ത അവസ്ഥയാണ് സുഖമെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ജനലിൽ കൂടെ നോക്കിയിട്ട് താഴേക്ക് നോക്കിയിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ താഴെ കാണുന്നത് എന്താണ്? അപ്പം അമ്മയ്ക്ക് പറയാം, താഴെ മോനെ കടലുമുണ്ട് കരയുണ്ട്. അപ്പോൾ രണ്ടുപേരും താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മകൻ ചോദിക്കുകയാണ്, ഈ കര എന്താണ്? മോനെ, കടലല്ലാത്ത കാണുന്നതൊക്കെ, കടലല്ലാത്തതൊക്കെ കരയാണ് എന്ന് വേണമെങ്കിൽ കൊച്ചിന് പറഞ്ഞു കൊടുക്കാം. ഈ താഴേക്ക് നോക്കുമ്പോൾ കടലല്ലാതെ, നീലിച്ച് കാണുന്ന കടലല്ലാതെ കാണുന്നതൊക്കെ കരയാണ് എന്ന് വേണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് പറഞ്ഞു കൊടുക്കാം. പക്ഷെ നമുക്കറിയാം കര എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, കടലെന്താണ് എന്നൊക്കെ നമുക്ക് ഭൂമിയിൽ ഇറങ്ങി വരുമ്പോൾ, ഭൂമിയിൽ താഴെ വരുമ്പോൾ കാണാൻ പറ്റും.
അത് കടലല്ലാത്തതെല്ലാം കരയാണ് എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും കടലും കരയും രണ്ട് കാര്യങ്ങളാണ്. അവയും പരസ്പര വിരുദ്ധങ്ങളല്ല, പരസ്പരം കോംപ്ലിമെൻറ്റിംഗ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കതുകൊണ്ട് ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ, അതായത് ഇരുട്ട് എന്ന് പറയുന്നത് വെളിച്ചം ഇല്ലാത്തതിൻ്റെ, വെളിച്ചത്തിൻ്റെ അഭാവമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കാനായിട്ട് വേണമെങ്കിൽ മനുഷ്യർക്ക് പറയാം. നമ്മുടെ അനുഭവത്തിൽ അങ്ങനെയാണല്ലോ. വെളിച്ചമില്ലാത്ത അവസ്ഥ വരുമ്പം ഇരുട്ടാവും. രാത്രിയാകുമ്പം വെളിച്ചമില്ല, ഇരുട്ട് നമ്മൾ കാണുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അതിനെ മനസ്സിലാക്കുന്നു. പകലാണെങ്കിലും കണ്ണടച്ചു കഴിഞ്ഞാൽ ഇരുട്ട് അനുഭവപ്പെടുന്നു. കാരണം വെളിച്ചമില്ലാത്ത ഒരവസ്ഥ എന്ന് നമ്മളതിനെ മനസ്സിലാക്കുന്നതേ ഉള്ളൂ. വാസ്തവത്തിൽ ഇരുളും വെളിച്ചവും രണ്ടും രണ്ടാണെങ്കിലും അവ കോംപ്ലിമെൻറ്റിംഗ് ആണ്, കോൺട്രഡിക്ടറി അല്ല. ഇപ്പോൾ കണ്ണടച്ച് കഴിഞ്ഞാൽ ഇരുട്ടാവും. അല്ലെങ്കിൽ ഇരുട്ട് എന്ന് പറയുന്നത് വെളിച്ചമില്ലാത്ത അവസ്ഥയാണ് നമുക്ക് തോന്നും, നമുക്കങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വാസ്തവത്തിൽ നമ്മൾ കാണുന്നത് വെളിച്ചത്താണ്. നമുക്കറിയാം, വെളിച്ചത്തെ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കുകയുള്ളൂ. ഇരുട്ടത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല, അതിനുള്ള കഴിവ് നമുക്കില്ല. ഇരുട്ടത്ത് ഒന്നും കാണാനുള്ള കഴിവ് നമുക്കില്ല. പക്ഷേ ഈ ചില ജീവികൾക്ക് ഇരുട്ടത്തും കാണാൻ പറ്റും. ഇപ്പം നമുക്കറിയാം, ഈ സമുദ്രത്തിൻ്റെ അഗാധ ആഴിയുടെ അഗാധതയിൽ ജീവികൾ വസിക്കുന്നുണ്ട്, നമുക്കറിയാം. അപ്പം നമ്മുടെ ബുദ്ധിക്ക് ചിന്തിക്കുമ്പം ഇരുൾ എന്ന് പറയുന്നത് വെളിച്ചത്തിൻ്റെ അഭാവമാണ് എന്ന് തോന്നുമെങ്കിൽ തന്നെയും വെളിച്ചം എന്നൊരു സത്യമുള്ളതുപോലെ തന്നെ ഇരുൾ എന്ന സത്യവുമുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ നെഗറ്റീവും പോസിറ്റീവും മനസ്സിലാക്കുന്നത് പോലെയാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, നെഗറ്റീവ് എന്ന് പറയുന്നത് പോസിറ്റീവിൻ്റെ അഭാവമാണ് എന്ന് വേണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ബേസിക്കായിട്ട് പ്രാരംഭ ചിന്തയിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കാമെന്ന് എന്നല്ലാതെ പ്ലസും മൈനസും രണ്ടും രണ്ടാണ്. നമ്മൾ വൈദ്യുതിയെക്കുറിച്ച് പറയുമ്പോൾ പ്ലസും മൈനസും പോസിറ്റീവും നെഗറ്റീവും രണ്ട് വയറ് കൂട്ടിച്ചേർക്കുമല്ലോ. അപ്പം നമുക്ക് ഈ പോസിറ്റീവ് ഉണ്ട് എന്നും നെഗറ്റീവ് എന്ന വയർ ആവശ്യമില്ലെന്നും അത് നെഗറ്റീവ് എന്ന് പറയുന്നത് പോസിറ്റീവ് ഇല്ലാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുക, രണ്ടും വേണം. ഇപ്പോൾ രണ്ടും രണ്ട് വസ്തുതകളാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് നെഗറ്റീവ് എന്ന് പറയുന്നത് പോസിറ്റീവ് ഇല്ലാത്ത അവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം എന്നേ ഉള്ളൂ. ഇതൊക്കെ വീണ്ടും വെളിച്ചത്തിൻ്റെയും ഇരുട്ടിൻ്റെയും അവസ്ഥയിലേക്ക് വരാം. നമ്മൾ പറയും ഇരുട്ട് എന്ന് പറയുന്നത് വെളിച്ചമില്ലാത്ത അവസ്ഥയാണെന്ന് പറയും. പക്ഷെ രണ്ടും രണ്ട് വസ്തുതകളാണ്. അത് മനസ്സിലാക്കാനായിട്ട് മനുഷ്യനൊരു പരിമിതികളുണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം, വാസ്തവത്തിൽ നമ്മൾ വെളിച്ചവും ഇരുട്ടിനെയും വെളിച്ചത്തെയും ഒരുപോലെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടും രണ്ട് വസ്തുതകളാണ്. ശരിക്കും നമുക്ക് ഇരുട്ടിനെയും കാണാൻ പറ്റുന്നില്ല, വെളിച്ചത്തെയും കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് എന്തുകൊണ്ടാണ് വെളിച്ചത്തെ കാണാൻ പറ്റുക? അത് മറ്റൊരു പ്രതലത്തിൽ തട്ടി പ്രതിബിംബിക്കുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുക. അത് പ്രകാശത്തെ നേരെ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചിന്തിച്ച് നോക്കാം. ഈ പ്രകാശം ഭൂമിയിൽ വരുമ്പോൾ അത് മറ്റ് വസ്തുക്കളിൽ പ്രതിബിംബിക്കുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുക. ഇപ്പോൾ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു വസ്തുവിലൂടെ കടന്നു പോയാൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ മേഘത്തെ കാണുന്നു, നീരാവി അന്തരീക്ഷത്തിലുണ്ട്. ഈ ചെറിയ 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 ജലകണികകൾ അന്തരീക്ഷം എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം അത് ട്രാൻസ്പാരൻ്റാണ്. അതിലൂടെ അത് കടന്നു പോവുകയാണ്. ഓരോ കണികകളിലൂടെയും വെളിച്ചം കടന്നു പോകുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള ഈ ജലകണികകളെ അല്ലെങ്കിൽ നീരാവിയെ കാണാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് ആ നീരാവി മുകളിലെത്തിക്കഴിയുമ്പോൾ അവിടെ ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ ആയിട്ടത് കൂടിച്ചേർന്ന് അതിങ്ങനെ ഒരു പ്രതലമുണ്ടായി കഴിയുമ്പോൾ അതിൽ പ്രകാശമടിക്കുമ്പോൾ നമ്മളതിനെ കാണുന്നു, മേഘം ആയിട്ട് കാണുന്നു. താഴെ നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ പ്രകാശത്തെ തന്നെ നമ്മൾ കാണുന്നത് അത് മറ്റേതെങ്കിലും ഒപ്പേക്കായിട്ടുള്ള ഖരപദാർത്ഥത്തിൽ പ്രതിബിംബിക്കുമ്പോഴാണ് നമ്മൾ വെളിച്ചത്തെ കാണുക. അങ്ങനെ ഇപ്പോൾ നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ പ്രകാശം പ്രതിബിംബിക്കുന്നു, അത് നമുക്കറിയാവുന്നതാണ്. അപ്പം അതിനെ ഡിറ്റക്റ്റ് ചെയ്യാനുള്ള ഒരു കണ്ണും അത് മനസ്സിലാക്കാനുള്ള ബ്രെയിനും അതിൻ്റെ കഴിവുകളുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുളിനെ മനസ്സിലാക്കാനുള്ള ആ കഴിവ് നമ്മളിൽ വികസിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് വേണം ചിന്തിക്കാനായിട്ട്. അപ്പം നമുക്കറിയാം, ഡാർക്ക് മാറ്റർ എന്നുണ്ടോ? ഡാർക്ക് മാറ്റർ എന്നുണ്ട്. ഇപ്പം ഡാർക്ക് ഹോൾസ് ഉണ്ടോ? ഡാർക്ക് ഹോൾസ് ഉണ്ട്.
ഏതൊരു ഗ്രഹത്തെയും നക്ഷത്രങ്ങളെയും എല്ലാം വലിച്ചെടുക്കാനുള്ള വലിയ ഡാർക്ക് ഹോൾസ് ഉണ്ട്. ശാസ്ത്രജ്ഞന്മാരെ തെളിയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തെളിയിക്കും. അപ്പോൾ ഈ ഡാർക്ക് ഹോൾസ് ഉണ്ട്. അപ്പോൾ വെളിച്ചമില്ലാത്ത അവസ്ഥയാണ് ഇരുള്. നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കാമെന്നേ ഉള്ളൂ. നേരെ മറിച്ച് ഡാർക്ക് മാറ്ററുമുണ്ട്, ഡാർക്ക് എനർജിയുമുണ്ട്. നമ്മളത് പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് പിശാചിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ. വേണമെങ്കിൽ പറയാം ദൈവമില്ലാത്ത അവസ്ഥയാണ് പിശാചെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. പക്ഷേ പിശാചെന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, ദൈവമെന്ന് പറയുന്നത് വേറൊരു വ്യക്തിയാണ്. ആ നിലയ്ക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പിശാചിനെ തന്നെ വിളിക്കുന്നത് പ്രിൻസ് ഓഫ് ഡാർക്ക്നെസ് എന്നാണ്, ഇരുളിൻ്റെ രാജകുമാരൻ എന്നാണല്ലോ. അപ്പോൾ ഇരുളിൻ്റെ രാജാവാണ്, ഇരുളിൻ്റെ ദൈവമാണ്. ദൈവം ചിന്തിക്കുമ്പോൾ പ്രകാശന ദൈവമാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ഈശോയും പറഞ്ഞല്ലോ, I am the light, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ശിഷ്യന്മാരോടും നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് പറയുന്നുണ്ട്. ഈ വെളിച്ചമെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് മൂന്ന് ഘടകങ്ങൾ, മൂന്ന് ഡയമെൻഷൻസ് ഉണ്ടല്ലോ. വെളിച്ചമെന്ന് പറയുമ്പോൾ, പ്രകാശമെന്ന് പറയുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞു. പ്രകാശമെന്ന് പറയുമ്പോൾ അതിൽ വെളിച്ചമുണ്ട്, ചൂടുണ്ട്, എനർജിയുണ്ട്. ഈ മൂന്ന് ഘടകങ്ങളും അതിലൊന്നിച്ച് സമ്മേളിച്ചിരിക്കുന്നു. അതുപോലെ ദൈവമെന്ന് പറയുമ്പോൾ മൂന്ന് ഘടകങ്ങൾ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ദൈവത്തിലുണ്ട്. മൂന്ന് വ്യക്തികളുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വേണമെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ പിശാചെന്ന് പറയുമ്പോഴും, അതായത് പിതാവായൊരു പിശാചുണ്ട്, പുത്രനായൊരു പിശാചുണ്ട്, അതുപോലെ തന്നെ ആത്മാവായൊരു പിശാചുമുണ്ട്. മൂന്ന് ഘടകങ്ങൾ, മൂന്ന് വ്യക്തികൾ അവിടെയുമുണ്ട്. ഇവർ പരസ്പരം, അതായത് ദൈവവും പിശാചും പരസ്പര വിരുദ്ധങ്ങളാണെന്ന് തോന്നുമെങ്കിലും പരസ്പര പൂരകങ്ങളാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ എതിരാളിയാണ് പിശാച് എന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ അങ്ങനെയല്ല. നമുക്കറിയാം, ഈ ദൈവത്തിൻ്റെ വലതുവശം നന്മയായിട്ടും ഇടതുവശം തിന്മയായിട്ടും നമ്മൾ ചിന്തിക്കാറുണ്ട്. കുട്ടികളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും, എടാ നിൻ്റെ വലത് വശത്ത് വലത് തോളിൽ നിൻ്റെ ഗാർഡിയൻ ഏഞ്ചലാണ്, നിന്നെ കാക്കുന്ന കാവൽമാലാഖയുണ്ട്, ഇടതുവശത്തോ ദുഷ്ടമാലാഖയുണ്ട്. പക്ഷെ നമുക്കറിയാം, കുട്ടിക്ക് ഈ രണ്ടും അവിഭാജ്യ ഘടകങ്ങളാണ്, വലതു തോളും ഇടതു തോളും. ഇനി ഇടതു തോള് തിന്മയുടെ ആണെന്ന് വിചാരിച്ച് ഇടതോള് വെട്ടിക്കളഞ്ഞാൽ, ഇടതു തോളിനെ ഉപേക്ഷിച്ചാൽ ആ വ്യക്തി ഉണ്ടാവില്ല. അപ്പോൾ ഈ രണ്ട് തോളുകളും കോംപ്ലിമെൻറ്റിങ് ആണ്. രണ്ട് തോളുകളും ഉണ്ടെങ്കിൽ ആ വ്യക്തി ഒരു വ്യക്തിയായി തീരുകയുള്ളൂ, ആ വ്യക്തിക്ക് അർത്ഥമുണ്ടാവുകയുള്ളൂ. അത് പരസ്പര വിരുദ്ധമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അവയൊരിക്കലും എതിരാളികളല്ല, അവ പൂരകങ്ങളാണ്. അങ്ങനെ ചിന്തിക്കാം നമുക്ക്. ദൈവത്തിൻ്റെ വലതുവശം നന്മയുടെയും ഇടതുവശം തിന്മയുടെയും. അതായത് അന്ത്യവിധിയുടെ ദിവസത്തിൽ നന്മ ചെയ്യുന്നവരോട് വലതുവശത്തുള്ളവരോട് എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, തിന്മ ചെയ്തവർ ഇടതുവശത്തുള്ളവർ. പക്ഷേ ഇത് രണ്ടും നമുക്ക് വിരുദ്ധങ്ങളാണെന്ന് തോന്നുമെങ്കിലും പൂരകങ്ങളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം അങ്ങനെയാണ് കാണുക. ദൈവത്തിന് പിശാചിനോട് ശത്രുതയൊന്നുമില്ല. ശത്രുത അങ്ങനെ ചിന്തിക്കാൻ പറ്റിയല്ല, അത് മനുഷ്യനാണ് അങ്ങനെ ചിന്തിക്കുന്നത്. നമ്മുടെയൊക്കെ വലിയ ശത്രു പിശാചാണ് എന്ന് നമ്മൾ പഠിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ എളുപ്പത്തിൽ ഈ പിശാച് എന്ന് പറയുന്നത് ദൈവമില്ലാത്ത അവസ്ഥയാണെന്നൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ രണ്ടും രണ്ട് വ്യക്തികളാണ്, രണ്ടും രണ്ട് ശക്തികളാണ്. അവ രണ്ടും പരസ്പര പൂരകങ്ങളാണ് ഒരു വിധത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, ഒരപ്പൻ മകൻ, ഈ അപ്പൻ്റെ ശത്രുവാണ് മകൻ, മകൻ്റെ ശത്രുവാണ് അപ്പൻ എന്നൊക്കെ വേണമെങ്കിൽ പഠിക്കാൻ വേണ്ടി ചിന്തിക്കാമെങ്കിലും അവർ പരസ്പര പൂരകങ്ങളാണ്. അപ്പനില്ലെങ്കിൽ മകനില്ല, മകനില്ലെങ്കിൽ അപ്പനില്ല. അപ്പോൾ നമുക്കറിയാം, ഓരോ അപ്പനുണ്ടാവണമെങ്കിൽ മകനുണ്ടാവണം, മകനുണ്ടെങ്കിൽ അപ്പൻ ഉള്ളൂ, അപ്പൻ ഉണ്ടെങ്കിൽ മകനുമുള്ളൂ. പരസ്പര പൂരകങ്ങളാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കി കാണുമ്പോഴേക്കും ഈ ദൈവത്തിൻ്റെ ശത്രുവാണ് പിശാചെന്ന് ചിന്തിക്കേണ്ടതില്ല. ദൈവത്തിന് ശത്രുതയില്ല, ഒന്നിനോടുമില്ല. ശത്രുത എന്നൊരു കൺസെപ്റ്റ് ദൈവത്തിലില്ല. ദൈവത്തിനെല്ലാം കോംപ്ലിമെൻറ്റിങ് ഫാക്ടേഴ്സാണ്. ഇപ്പോൾ ഒരാൾക്ക് വിശപ്പുണ്ടെന്ന് വിചാരിക്കുക, അതൊരു നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുമെങ്കിലും, ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നുമെങ്കിലും, ഈ വിശപ്പ് എന്നൊരു കാര്യമില്ല എങ്കിൽ അത് അതിനേക്കാൾ വലിയ പ്രശ്നമാകും. ഇപ്പോൾ ഒരു വ്യക്തി ആശുപത്രി ചെല്ലുമ്പോൾ അയാൾക്ക് വിശപ്പില്ലെങ്കിൽ ആ വിശപ്പിന് മരുന്ന് കഴിക്കേണ്ടി വരും ആദ്യമായിട്ട്. അപ്പോൾ വിശപ്പൊരു പ്രശ്നമായിട്ട് തോന്നുമെങ്കിലും അത് വാസ്തവത്തിൽ അത് ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു ഫാക്റ്റാണ്. അതുണ്ടെങ്കിലേ ഭക്ഷണത്തിന് അർത്ഥമുള്ളൂ, അതുണ്ടെങ്കിലേ വളർച്ചയ്ക്ക് ഉപകരിക്കുകയുള്ളൂ എന്നതുപോലെയാണ് ഈ പിശാചും അല്ലെങ്കിൽ ദൈവവും എന്നുള്ളത്, ഇരുളും വെളിച്ചവും എന്നുള്ളത്. നമുക്ക് രണ്ടിനെയും രണ്ടായിട്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു കുട്ടിയോട് ചോദിക്കാറ്, നിനക്ക് വിശക്കണുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് നമ്മൾ. അപ്പോൾ ആ വിശപ്പ് എന്നുള്ളത് അങ്ങനെയാണ് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇരുൾ എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ വേണമെങ്കിൽ വെളിച്ചമില്ലാത്ത ഒരു സാഹചര്യം എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം, ഒരു ശിശുസഹജമായ രീതിയിൽ. പക്ഷേ ആഴമായിട്ട് ചിന്തിക്കുമ്പോൾ രണ്ടും രണ്ട് വസ്തുതകളാണ്, രണ്ടും രണ്ട് സത്യങ്ങളാണ്. അവ പരസ്പര വിരുദ്ധങ്ങളല്ല, പരസ്പര പൂരകങ്ങളാണ്. അവ രണ്ടും ആവശ്യമാണ്. രണ്ടും ഉണ്ടെങ്കിലേ ഈ സൃഷ്ടിപരമായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള ലോകത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. Thank you.